आप करती क्या हो?
मैं auto चलाती हूँ।
रात के 12 बज रही है तो आप auto क्यों चला रही हो इतनी रात में?
ऐसी सबकी अपनी अपनी मजबूरी रहती है, घर से परेशान रहते हैं तो रात को निकलना पड़ता गाड़ी लेके, क्या करें।
सुबह कब निकलते हो आप?
सुबह नहीं, मैं शाम को ही निकलती। मैं जाऊंगी 1-1:30 बजे करीब।
और खाना पीना?
खाना पीना यहाँ से जाने के बाद।
बनाओगे?
नहीं, बना के आती हूँ।
आपकी उम्र कितनी है?
मेरी 55।
तो आपके बालक काम नहीं करते क्या? आपके बालक बोलते हैं काम करो?
बालक एक ही है और वो कोई काम धंधा नहीं करता है, उल्टा मेरे से लेता है, लड़ झगड़ के घर में तोड़ा फोड़ी करता है। मेरी औलाद मेरी इज्जत नहीं करती तो मैं क्या बोलूंगी। मेरी परवरिश में कोई कमी रह गई होगी। उसके पापा जब वो 2 साल का था तब शांत हुए हैं।
आंटी, आपके अंदर इतनी हिम्मत कैसे आई कि आप इतनी रात में काम कर रही हैं?
भीख मांगने से तो अच्छा है बेटा कोई मेहनत मजदूरी कर ले। काम में कोई शर्म नहीं है, भीख मांगने में शर्म है। कोई भी काम करने, काम की कमी नहीं है, करने वाला चाहिए।
നമസ്കാരം. ഓരോ ജീവിത സാഹചര്യങ്ങൾ മനുഷ്യനെ വേറിട്ടതാക്കുന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒടുവിൽ എന്ത് സാഹസികത കാട്ടാനും തയ്യാറാവുകയും ചെയ്യും. അത്തരമൊരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കയ്യിലെടുത്തിരിക്കുന്നത്. അർദ്ധരാത്രിക്ക് ശേഷവും നഗരത്തിലൂടെ auto ഓടിക്കുന്ന 55 വയസ്സുള്ള സ്ത്രീയുടെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. ഓട്ടോയിൽ കയറിയ ഒരു യാത്രക്കാരൻ ഇത്രയും വൈകിയിട്ടും auto ഓടിക്കുന്നതിനുള്ള സാഹചര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ തന്റെ ജീവിതകഥ യാത്രക്കാരനുമായി പങ്കുവച്ചു. മകൻ തനിക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നില്ല, അതിനാൽ ജീവിക്കാനായി അർദ്ധരാത്രിയിലും auto ഓടിക്കേണ്ടി വരുന്നു. മകന് 2 വയസ്സുള്ളപ്പോഴാണ് ഭർത്താവ് നഷ്ടപ്പെട്ടതെന്നും മുതിർന്നു കഴിഞ്ഞും മകൻ ഇപ്പോഴും തന്നോട് പണത്തിനായി ബഹളം വെക്കാറുണ്ടെന്നും അവർ ചോദ്യത്തിന് മറുപടിയായി പറയുന്നു. ആ അമ്മയുടെ മറുപടി സമൂഹ മാധ്യമ ഉപഭോക്താക്കളുടെ ഹൃദയം കവർന്നു. വീഡിയോയിൽ എന്തിനാണ് ഈ അർദ്ധരാത്രിയിലും ജോലി ചെയ്യുന്നതെന്ന് ഒരാൾ ആ അമ്മയോട് ചോദിക്കുന്നു. ഇതിന് മറുപടിയായി എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. വീട്ടിൽ പ്രശ്നങ്ങൾ നേരിട്ടാൽ രാത്രി പുറത്തിറങ്ങണം. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഞാൻ 1-നും 1:30-നും വീട്ടിലെത്തും. നിങ്ങളുടെ കുട്ടികൾ ജോലി ചെയ്യുന്നുണ്ടോ എന്ന് തുടർന്ന് അദ്ദേഹം ചോദിച്ചു. എനിക്ക് ഒരു മകൻ മാത്രമേ ഉള്ളൂ. അവൻ ഒരു ജോലിയും ചെയ്യുന്നില്ല. പകരം അവൻ എന്നോട് വഴക്കുണ്ടാക്കുകയും വീട്ടിലെ സാധനങ്ങൾ തകർക്കുകയും ചെയ്യുന്നു. എന്റെ മകൻ എന്നെ ബഹുമാനിക്കുന്നില്ല. അവന് 2 വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചു, അവർ കൂട്ടിച്ചേർത്തു. ഭിക്ഷാടനം ചെയ്യുന്നതിനേക്കാൾ കഠിനമായ ജോലി ചെയ്യുന്നതാണ് നല്ലത്. ജോലി ചെയ്യുന്നതിൽ ലജ്ജയില്ല, പക്ഷേ ഭിക്ഷാടനത്തിൽ ലജ്ജയുണ്ട്. ജോലിക്ക് ഒരു കുറവുമില്ല, ആരെങ്കിലും ജോലി ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രം, അവർ പറയുന്നു. ജീവിത സാഹചര്യം കൊണ്ടാണെങ്കിലും ഈ അമ്മയുടെ ധൈര്യത്തെ സമ്മതിക്കാതെ വയ്യ. സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം ഈ അമ്മയ്ക്ക് കയ്യടിയാണ്. ഇതിനോടകം നിരവധി പേരാണ് ഈ വീഡിയോ ഏറ്റെടുത്തിരിക്കുന്നത്. Web desk Tatwamayi.